കാസർഗോഡ് മുതലെങ്കിൽ തിരുവനന്തപുരം വരെ എത്തുമ്പോൾ എല്ലാ പ്രതികൂല കാലാവസ്ഥകളെയും അതിജീവിച്ചുകൊണ്ട് കൊണ്ട് ഈ സമരയാത്രയെ സ്വീകരിക്കുവാനിരിക്കുന്ന അത്ഭുതകരമായ ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത് ജനാധിപത്യ കേരളം എന്താണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടുള്ള മനുഷ്യർ മറ്റെല്ലാ പരിഗണനകളും മാറ്റിവെച്ചുകൊണ്ട് ഞങ്ങളുടെ സമരത്തെ പിന്തുണയ്ക്കുവാൻ തയ്യാറായി ഈ ആശാവർക്കർമാർ ഇന്ന് എന്തെല്ലാം ഭീഷണികളെ അതിജീവിച്ചുകൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത് ഇതിനെയെല്ലാം അതിജീവിക്കുവാനുള്ള ശേഷി കഴിഞ്ഞ നൂറ്റി ഇരുപത്തി ദിവസമായി ആശാവർക്കർമാർ ആർജിച്ചിരിക്കുന്നു മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ പി ആർ വർക്കിന് വേണ്ടി വെച്ചിരിക്കുന്ന പന്ത്രണ്ട് പേർക്ക് എഴുപത്തി എണ്ണായിരമായി ശമ്പളം വർദ്ധിപ്പിച്ചിരിക്കുകയാണ് എന്തിനാണ് നാട്ടുകാരൻ എന്തെങ്കിലും പറഞ്ഞാൽ അവനെ തെറി പറയാൻ വേണ്ടി പാട്ടുപാടിയ കുട്ടികളെ കണ്ടു അതിൽ ക്ലാസ് ബോക്സ് വായിക്കുന്ന അപ്പു ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നവൻ അവനെ കൈപൊട്ടി പക്ഷെ അവനത് നിർത്തിയില്ല ഈ സമരത്തിന് വേണ്ടിയിട്ട് ആ ബുദ്ധിമുട്ടും സഹിക്കുവാൻ അവർ തയ്യാറായി ഈ സമരം ചരിത്രത്തിൽ രേഖപ്പെടുത്തുമെങ്കിൽ ഈ മനുഷ്യരുടെ എല്ലാം ചരിത്രം അതിൽ രേഖപ്പെടുത്തപ്പെടും നമസ്കാരം ആശാവർക്കർമാരുടെ സമരം നൂറ്റി ഇരുപത്തി ഒൻപതാം ദിവസം പിന്നിടുമ്പോഴും നമ്മുടെ സർക്കാർ ഈ ഒരു സമരത്തോട് കണ്ണടച്ചു നിൽക്കുന്ന മുഖം തിരിഞ്ഞു നിൽക്കുന്ന നിലപാടിൽ തന്നെയാണുള്ളത് എന്തായാലും ഇവരുടെ ഈ ഒരു സമരം ഓരോ ദിവസം കൂടുന്തോറും ശക്തി പ്രാപിച്ചു വരികയാണ് ഇന്ന് ഇവരുടെ സമരയാത്ര അതായത് കാസർഗോഡ് നിന്നും ആരംഭിച്ച സമരയാത്ര തിരുവനന്തപുരത്തേക്ക് മഹാറാലിയായി എത്തിച്ചേർന്നിരിക്കുകയാണ് ഈയൊരു സമര പരിപാടിയിൽ സമര നേതാവായ ശ്രീ ബിന്ദു ഇപ്പോൾ സംസാരിക്കുകയാണ് ഒരു പക്ഷേ ഈ കേരളത്തിൻ്റെ ഒരു തൊഴിലാളി സമരത്തിൽ ഏറെ വ്യത്യസ്തമായ ഒരു ഏടാണ് ഈ കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് ദിവസമായി കടന്നുപോയി അവസാനിച്ചത് ഇവിടെ മിനി പറഞ്ഞു ഞങ്ങൾ മൂവാറ്റുപുഴയിൽ ചെല്ലുമ്പോൾ എറണാകുളത്ത് ഈ സമ ഈ യാത്രയെ സ്വാഗതം ചെയ്യാൻ അതിന് ഡോക്ടർ എം ബി മത്തായിയും ഡോക്ടർ വിൻസെൻറ്റ് മാളിയേക്കലും ശ്രീ മാത്യു കുഴൽനാടൻ എം പി എം എൽ എയും അടക്കമുള്ള ആളുകളാണ് നേരിട്ടിറങ്ങി പ്രവർത്തനം നടത്തി ഞങ്ങളെ സ്വീകരിക്കുവാൻ വേണ്ടി മൂവാറ്റുപുഴയിൽ അതി അതിൽ തുള്ളിക്കൊരു കുടം എന്ന രീതിയിൽ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ അതിനെ ഒന്നും വകവെക്കാതെ അഞ്ഞൂറ് അറുന്നൂറ് ആളുകൾ അവിടെ തടിച്ചു കൂടിയിരിക്കുകയാണ് ഞങ്ങളെ സ്വീകരിക്കാൻ വേണ്ടി ഞാൻ ഇത് ഏതെങ്കിലും ഒരു സ്ഥലത്തിൻ്റെ കാര്യങ്ങൾ ഞങ്ങൾ ചവറയിലെത്തുമ്പോൾ ഇതേപോലെ പെരുമഴയാണ് അവിടെ ഈ ഷിബു ബേബി ജോൺ എം എൽ എ എക്സ് എം എൽ എ അടക്കമുള്ള ആളുകൾ ഇരിക്കുകയാണ് ഞങ്ങൾ ഓരോ സ്ഥലത്തിന്റെ സാറ് നമ്മുടെ ജോർജ് സാറ് ഐ എൻ ഡി യു സിയുടെ ദേശീയ നേതാക്കളുള്ള ഒരാളാണ് അദ്ദേഹം ഞങ്ങൾ എറണാകുളത്ത് ചെല്ലുമ്പോൾ മൂന്ന് ദിവസവും ഞങ്ങളോടൊപ്പം യാത്ര ചെയ്തുകൊണ്ട് ഡോക്ടർ ബാബു ജോസഫ് അടക്കമുള്ള ആളുകൾ വി പി സുഹറ ഇവിടെ എത്തിയിട്ടുണ്ട് ഈ പ്രായാധിക്യത്തിലും കോഴിക്കോടിൻ്റെ ചെയർമാനായി ചെയർപേഴ്സണായി നിന്നുകൊണ്ട് സ്വാഗത സംഘത്തിൻ്റെ മൂന്ന് ദിവസവും ഞങ്ങളോടൊപ്പം യാത്ര ചെയ്തു ഞങ്ങളെ കാസർഗോഡ് നിന്നും രക്ഷാർത്താവായി ഞങ്ങളെ സ്വീകരിച്ച് കണ്ണൂരിൽ പയ്യന്നൂരിൽ കൊണ്ടുവന്നെ ചേച്ച രവിയേട്ടൻ ഇവിടെ ഉണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു വരുമെന്നാണ് എന്നോട് പറഞ്ഞിരുന്നത് എൺപത് വയസ്സാകും രവിയേട്ടന് ഈ ഒരാഴ്ചയും ഇവിടെ കഴിയുമ്പോൾ അത്തരത്തിൽ പ്രായാധിക്യമുള്ള ആളുകൾ ഉൾപ്പെടെ കൈ മെയ് മറന്ന് കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ ജോസഫും പുതുശ്ശേരി സാറിൻ്റെ ഒരു മാസത്തെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഈ സ്വാഗത സംഘങ്ങൾ പന്ത്രണ്ട് സ്ഥലങ്ങളിൽ സ്വാഗത സംഘങ്ങൾ രൂപീകരിച്ച് ഈ സമരയാത്ര ഏറ്റവും മറ്റെല്ലായിടവും സ്വീകരിച്ചതിനേക്കാൾ ഗംഭീരമായി സ്വീകരണം നടത്തണമെന്നുള്ള ആഗ്രഹത്തിലാണ് അദ്ദേഹവും പ്രവർത്തനം നടത്തിയത് ഇവിടെ ഇരിക്കുന്ന എല്ലാ ആളുകളും ഡോക്ടർ ദേവിക ഞങ്ങൾ പുറത്തുനിന്ന് സമരം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അകത്തിരുന്ന് എല്ലാ ദിവസവും ഈ സമരത്തിനെതിരെ ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കുവാൻ അവർ വളരെ റെപ്യൂട്ടഡായ ഒരു ഒരു പൊസിഷനിൽ ഇരുന്നുകൊണ്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അധ്യാപികയാണ് പക്ഷേ അതിനിടയിലും എല്ലാ ദിവസവും എന്താണ് ദീർഘമായ ലേഖനങ്ങൾ ഈ സൈബർ ആക്രമണത്തെ പ്രതിരോധിക്കുവാൻ വേണ്ടി മാത്രമല്ല ദേശീയ തലത്തിൽ അന്തർദേശീയ തലത്തിൽ ഈ സമരത്തെ കൊണ്ടുവന്ന് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് നടത്തിയ പ്രവർത്തനങ്ങൾ ഇവിടെ ഇരിക്കുന്ന ഓരോ ആളുകളും ഫാദർ റൊമാൻസ് ആന്റണി അടക്കമുള്ള ആളുകൾ ഇവിടെ നമുക്ക് ഈ നൂറ്റി ഇരുപത്തിയൊൻപത് ദിവസമായി നമ്മുടെ സമരത്തെ പിന്തുണച്ചുകൊണ്ട് വിവിധ ഘട്ടങ്ങളിൽ ഇവിടെ വന്നു ചേർന്ന ആളുകൾ മുഴുവൻ ഞങ്ങൾ ചെന്ന എല്ലാ ജില്ലകളിലും കാസർഗോഡ് മുതലെങ്കിൽ തിരുവനന്തപുരം വരെ എത്തുമ്പോൾ എല്ലാ പ്രതികൂല കാലാവസ്ഥകളെയും അതിജീവിച്ചുകൊണ്ട് ഈ സമര യാത്രയെ സ്വീകരിക്കുവാനിരിക്കുന്ന അത്ഭുതകരമായ ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത് പല സ്ഥലങ്ങളിലും ചെല്ലുമ്പോൾ പറയുകയാണ് ഞങ്ങൾക്ക് രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് പക്ഷേ അതെല്ലാം മറന്നുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾ ഇവിടെ ഒന്നിച്ചു വന്നിരിക്കുന്നത് ഈ സമരത്തിൻ്റെ ന്യായുക്തത കൊണ്ടാണ് ഈ സമരം ഏറ്റവും ശരിയാണ് എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഈ സമരത്തെ പിന്തുണയ്ക്കുവാൻ ഇവിടുത്തെ ഭരണ കക്ഷി പറയുന്നത് പോലെ സങ്കുചിതമായ രാഷ്ട്രീയ നേട്ടം നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യമാണ് മറിച്ച് അതിനപ്പുറത്തു ഈ കേരളം എന്താണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടുള്ള മനുഷ്യർ സമര കേരളം എന്താണ് ജനാധിപത്യ കേരളം എന്താണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടുള്ള മനുഷ്യർ മറ്റെല്ലാ പരിഗണനകളും മാറ്റിവെച്ചു കൊണ്ട് ഞങ്ങളുടെ സമരത്തെ പിന്തുണയ്ക്കുവാൻ തയ്യാറായി ഞങ്ങൾ തിരുവനന്തപുരം ജില്ലയിലെത്തുമ്പോൾ ഞങ്ങളുടെ ആദ്യത്തെ സ്വീകരണം നടക്കുന്നത് വർക്കലയാണ് വർക്കല ഗുരുനാരായണ ധർമ്മ ട്രസ്റ്റിന്റെ ചെയർമാനാണ് ഞങ്ങൾക്ക് ഭക്ഷണം ഒരുക്കിയത് അവിടെ നടന്ന സ്വീകരണ സമ്മേളനം അദ്ദേഹമാണ് ഉദ്ഘാടനം ചെയ്യാൻ തീരുമാനിച്ചത് അദ്ദേഹത്തിന് ശാരീരിക പ്രശ്നങ്ങൾ നേരിട്ടത് കാരണം അന്ന് വരാൻ പറ്റിയില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രതിനിധിയെ പറഞ്ഞു വിട്ടിട്ട് ഈ സമരത്തോടൊപ്പമാണ് അദ്ദേഹം എന്നും അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന ആളുകളുമെന്ന് അദ്ദേഹം ഞങ്ങളോട് പറയുകയാണ് ഞങ്ങൾ ഓരോ സ്ഥലങ്ങളിലും ചെലവ് കൊല്ലത്തി എന്നപ്പോൾ അവിടുത്തെ ബിഷപ്പിന് ആ സമര പന്തലിൽ വെത്താൻ കഴിയുന്നില്ല അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രതിനിധിയെ പറഞ്ഞു വിടുകയാണ് എനിക്ക് കഴിയുന്നില്ല പക്ഷേ ഈ സമരത്തോടൊപ്പമാണ് ഞങ്ങൾ എന്ന് അവരോട് അറിയിക്കണം ഈ സമരം അവസാനിക്കുന്നത് വരെ അവരോടൊപ്പം നിലകൊള്ളുമെന്ന് അവരെ അറിയിക്കണമെന്ന് പറഞ്ഞു വിടുകയാണ് ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലും ചെല്ലുമ്പോൾ മനുഷ്യർ അതിനകത്ത് ഞങ്ങൾ ജാതിയും മതവും കക്ഷി കാണുന്നില്ല അവർ തെരുവിലിറങ്ങി ഞങ്ങൾക്ക് വേണ്ടി ബക്കറ്റ് പിരിവ് നടത്തി ഞങ്ങളെ ബക്കറ്റ് പിരിവ് നടത്തുന്നവർ എന്ന് ആക്ഷേപിക്കുമ്പോൾ പാട്ട പിരിവുകാരെന്ന് ആക്ഷേപിക്കുമ്പോൾ അത് നടത്തി ഈ സ്വാഗത ഈ യാത്രയെ സ്വീകരിക്കുവാൻ മനുഷ്യൻ എല്ലാ പ്രതികൂല കാലാവസ്ഥകളെയും അതിജീവിച്ചുകൊണ്ട് കാത്തിരിക്കുന്ന സവിശേഷമായ ഒരു രാഷ്ട്രീയ സാഹചര്യം ഈ കേരളത്തിൽ ഉടലെടുത്തു ആശാ സമരത്തിലൂടെ എല്ലാവരും ഞങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ മനുഷ്യർ ഒന്നടങ്കം കേരളത്തില് ഈ ആശാവർക്കർമാർ ഇന്ന് എന്തെല്ലാം ഭീഷണികളെ അതിജീവിച്ചു കൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത് ഇതിനെല്ലാം അതിജീവിക്കുവാനുള്ള ശേഷി കഴിഞ്ഞ നൂറ്റി ഇരുപത്തിയൊൻപത് ദിവസമായി ആശാവർക്കർമാർ ആർജിച്ചിരിക്കുന്നു ഞങ്ങളെ സഹായിക്കുന്ന മാധ്യമ പ്രവർത്തകർ ഇന്നും അവർ രാവിലെ മുതൽ ഇവിടെ വന്നു നിൽക്കുകയാണ് ഓരോ ഘട്ടത്തിലും ഈ ഈ സമരം സമരം ജനങ്ങളെ ന്യായമാണെന്ന് അവർ കിണഞ്ഞു പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു ഈ മാധ്യമങ്ങൾക്കെതിരെ എല്ലാം സൈബർ ആക്രമണമുണ്ട് നമുക്കറിയാം ഇപ്പോ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ പി ആർ വർക്കിന് വേണ്ടി വെച്ചിരിക്കുന്ന പന്ത്രണ്ട് പേർക്ക് ശമ്പളം വർദ്ധിപ്പിച്ചിരിക്കുകയാണ് എന്തിനാണ് നാട്ടുകാരൻ എന്തെങ്കിലും പറഞ്ഞാൽ അവനെ തെറി പറയാൻ വേണ്ടി അവന് വിരുദ്ധ പരാമർശം നടത്താൻ വേണ്ടി അവരെ മാനസികമായി തകർക്കുന്നതിന് വേണ്ടി നമ്മുടെ ചിലവിൽ പണം കൊടുത്ത് ആളുകളെ ഇരുത്തിയിരിക്കുകയാണ് അതിനെ അതിജീവിച്ചാണ് ഈ മാധ്യമ സഹോദരങ്ങൾ നമ്മുടെ സമരത്തോടൊപ്പം നിൽക്കുന്നത് നാൽപ്പത്തിയഞ്ച് ദിവസം ഈ നാലായിരത്തി എഴുന്നൂറ്റി അൻപത് കിലോമീറ്റർ ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ഞങ്ങളോടൊപ്പം നിങ്ങൾ കണ്ടു ഇവിടെ നാടകം കളിച്ച കുട്ടികൾ അവർ ജനങ്ങളെ പരിശ്രമിച്ചു പാട്ടുപാടിയ കുട്ടികളെ കണ്ടു അതിൽ ക്ലാസ് ബോക്സ് വായിക്കുന്ന അപ്പു ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നവൻ അവനെ കൈപൊട്ടി പക്ഷെ അവനു നിർത്തിയില്ല ഈ സമരത്തിന് വേണ്ടിയിട്ട് ആ ബുദ്ധിമുട്ടും സഹിക്കുവാൻ അവർ തയ്യാറായി ഈ നാൽപ്പത്തിയഞ്ച് ദിവസം മനുഷ്യന്റെ മനസ്സിനെ ബാധിക്കുന്ന ഇതുപോലെയുള്ള എത്ര എത്ര മുഹൂർത്തങ്ങളിലൂടെയാണ് കടന്നുപോയത് ഞങ്ങളുടെ മീഡിയ ടീം കൈവാര്യം ചെയ്യുന്ന കുട്ടികൾ ഈ നൂറ്റി ഇരുപത്തിയൊൻപത് ദിവസം ഈ സമരത്തോടൊപ്പം ഇത് ഞങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് അവർ തിരിഞ്ഞു നോക്കിയിട്ടില്ല അവരുടെ കുടുംബത്തെക്കുറിച്ചോ അവരുടെ അവരുടെ പ്രയാസങ്ങളെ കുറിച്ചോ ഇവിടെ വന്നിരിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുകളെ കുറിച്ചോ അവർ ചിന്തിച്ചിട്ടേയില്ല ഈ സമരം വിജയിക്കണമെന്നുള്ള ഒരൊറ്റാഗ്രഹം മാത്രമേ അവരുടെ മുന്നിലുള്ളൂ ഈ സമരം കേരളത്തിന്റെ ഒരു സവിശേഷ സമരമാണ് ഈ സമരം വിജയിച്ച് തൊഴിലാളി വർഗത്തിന് കേരളത്തിൽ പണിയെടുക്കുന്നവന് അവന്റെ അഭിമാനത്തെ കാത്തുപുലർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സമരമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഈ മനുഷ്യരെല്ലാവരും ഞങ്ങളെ ഏറ്റെടുത്തത് ഈ സമരത്തെ ഏറ്റെടുത്തത് ദീർഘമായി ഞാൻ ഒരുപക്ഷെ പറയാൻ നിന്നാൽ ഇത് വൈകാരികമായ ധാരാളം മുഹൂർത്തങ്ങൾ ഉൾപ്പെടെ ഈ യാത്രയിൽ ഞങ്ങൾ അനുഭവിച്ച എത്രയെ എത്രയെത്ര സംഭവങ്ങളാണ് അത് പറയാൻ നിന്നാൽ ഒരുപക്ഷെ വേറൊരവസരത്തിൽ അത് വിശദീകരിക്കാൻ ശ്രമിക്കാം ഈ ജാഥയെ കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് ദിവസമായി കാസർഗോഡ് നിന്നും ഇവിടെ എത്തി ഒരു പോറലും ഒരു ബുദ്ധിമുട്ടും സഹിക്കാതെ ബുദ്ധിമുട്ടും ഉണ്ടാകാതെ ഇവിടെ എത്തുന്നതിന് വേണ്ടി രാമകൽ രാഭകൽ പ്രയത്നിച്ച രണ്ടുപേരുണ്ട് ശ്രീമതി മിനി കെ ഫിലിപ്പും ശ്രീ എസ് രാജീവനും അവർ നടത്തിയ പ്രവർത്തനം ഞങ്ങളൊരു പക്ഷേ രാത്രിയിൽ കുറച്ചു നേരമെങ്കിലും ഉറങ്ങും പക്ഷെ അവർ ഉറങ്ങില്ല ഏറ്റവും കുറച്ച് സമയം ഉറങ്ങിക്കൊണ്ട് നാലുമണിക്കോ മൂന്ന് മണിക്കോ എഴുന്നേറ്റ് അടുത്ത സ്വീകരണ കേന്ദ്രത്തിൽ പോകുന്നതിന് വേണ്ടി എല്ലാവരെയും തയ്യാറാക്കി ഭക്ഷണം പഴലും പഴപ്പോലും ഉപേക്ഷിച്ച് തെരുവിൽ നിന്ന് മഴ നനഞ്ഞ് വെയിലുകൊണ്ട് ഞങ്ങളെ ഇവിടെ എത്തിച്ചത് അവരാണ് ശ്രീമതി മിനി കെ ഫിലിപ്പും ശ്രീമതി എസ് രാജീവനും ഈ തൊഴിലാളി സമരത്തോട് മനുഷ്യർ കാണിച്ച ഈ സ്നേഹത്തിനും ആ പിന്തുണയ്ക്കും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല ഞങ്ങൾ ഓരോ സഹീകരണ കേന്ദ്രങ്ങളിൽ ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് ഒരു തരത്തിലുമുള്ള ബുദ്ധിമുട്ടുണ്ടാകാതെ ഞങ്ങൾക്ക് ഭക്ഷണമൊരുക്കി ഞങ്ങൾക്ക് താമസ സൗകര്യമൊരുക്കി ഈ കാലാവസ്ഥയുടെ പ്രതികൂലാവസ്ഥ ബാധിച്ച് ഈ യോഗം അലങ്കോലപ്പെട്ടു പോകരുത് അതിൻ്റെ ഭംഗി കെട്ടുപോകരുത് എന്നുള്ളത് കൊണ്ട് വലിയ തുകകൾ മുടക്കി ഞങ്ങൾക്ക് പന്തലുകൾ ഒരുക്കി ഞങ്ങളെ കാത്തുനിന്ന മനുഷ്യർ ഈ മനുഷ്യരുടെ എല്ലാം ചരിത്രം ഈ സമരം ചരിത്രത്തിൽ രേഖപ്പെടുത്തുമെങ്കിൽ ഈ മനുഷ്യരുടെ എല്ലാം ചരിത്രം അതിൽ രേഖപ്പെടുത്തപ്പെടും ഈ സമരം ഇന്ന് കേരളം ഐതിഹാസിക സമരമെന്നും സഹന സമരമെന്നും വിജയം വരിച്ച സമരമെന്നും അതിനെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഈ കേരളത്തിന്റെ ആ കൂട്ടായ്മയാണ് ഈ സമരത്തെ ഐതിഹാസികമാക്കിയത് കേരളമാണ് ഈ സമരത്തെ ഐതിഹാസികമാക്കിയത് അതുകൊണ്ട് ഞാൻ മറ്റതിന്റെ രാഷ്ട്രീയ വിഷയങ്ങളിലേക്കോ മറ്റു കാര്യങ്ങളിലേക്കോ ഒന്നും പോകുന്നില്ല